കൂടെ ആരെങ്കിലും ഉണ്ട്. കാരണം ഇപ്പം നിങ്ങൾ തന്നെ ഇവിടെ കയറാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ, അപ്പോൾ ഒരാളെയും കൊണ്ട് ഇങ്ങോട്ട് കയറണമെങ്കിൽ പിന്നെ കൈ ഒരിക്കലും കൈ ഒരാളെ കൊണ്ട് കെട്ടിക്കാൻ കഴിയില്ല.
എന്താണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇന്നലെ വൈകുന്നേരം ഒരു 9 മണിയോടുകൂടി തൊടിയപ്പലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു 300 മീറ്റർ അകലെയുള്ള വീട്ടിൽ ഈ പ്രതിയാണെന്ന് പറയുന്ന ഈ പയ്യൻ വന്നിരുന്നു. വന്ന് വെള്ളം ചോദിച്ച് വെള്ളം കൊടുത്തു.
Malapuram karuvarakundu പറയുന്ന സ്ഥലത്ത് നടന്ന സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. 16 വയസ്സുള്ള ഒരുത്തൻ 14 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടുപേരും റിലേഷൻഷിപ്പിലായിരുന്നു. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഒരുപാട് വട്ടം ഈ ഒരു ബന്ധത്തോടെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് ഈ ഒരു സംഭവം നടക്കുന്നതിൻ്റെ തലേന്ന് ഈ ഒരു ചെറുക്കൻ ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, 16 വയസ്സ് മാത്രമേ അവന് പ്രായമുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ 16 വയസ്സെന്നൊക്കെ പറയുമ്പം പണ്ടത്തെ കാലത്ത് അയ്യോ കൊച്ചു കുട്ടിയാണ്, കൊച്ചു പയ്യനാണ്, ഒന്നും അറിയത്തില്ല എന്നൊക്കെയുള്ള രീതി പറയായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ 16 വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് അത് അത്യാവശ്യം നല്ലൊരു പ്രായം തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ചിത്രപ്രിയയുടെ കേസ് നിങ്ങൾക്കറിയായിരുന്നല്ലോ, അതും ഇതുപോലൊക്കെ തന്നെയായിരുന്നു സംഭവം. എന്തായാലും ഇവിടെ പ്രധാനമായിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പണ്ടത്തെയൊക്കെ കാലത്ത് ഇങ്ങനെയുള്ള ക്രൈമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് മൊബൈൽ ഫോണില്ല, ഇൻസ്റ്റഗ്രാമില്ല, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോൺസിൻ്റെയൊക്കെ യൂസ് എന്തുമാത്രം ഉണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഫോണും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുന്ന പേരൻസിനോടാണ് ഞാൻ പറയുന്നത്, ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർക്ക് മേടിച്ചു കൊടുക്കാതിരിക്കുക. കാര്യം നിങ്ങൾ നോക്കിയാൽ മതി, സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് ഇല്ലാത്തതോ അല്ലെങ്കിൽ വാട്സാപ്പിൽ അക്കൗണ്ട് ഇല്ലാത്തതോ ഒരു കുട്ടികളും ഇല്ല, എല്ലാവർക്കും ഉണ്ട്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ മൊബൈൽ ഫോൺ കൊടുക്കേണ്ട ആവശ്യം. എന്തായാലും ഈ ഒരു സംഭവത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ചെറുക്കൻ കാണിച്ച ഈ ഒരു പ്രവൃത്തി എന്തുമാത്രം ക്രൂരതയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവൻ ഈ ഒരു പെൺകുട്ടിയെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇവൻ ഇങ്ങനെ ഒരു കൃത്യം ചെയ്യത്തില്ലായിരുന്നു. അത് മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ ബോഡി കിട്ടുന്ന സമയത്ത് ഈ കുട്ടിയുടെ കൈ രണ്ടും കെട്ടി വെച്ചിരിക്കുമായിരുന്നു. അപ്പം ഒരു കാരണവശാലും ഇവൻ ഈ ഒരു കൃത്യം ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഇവൻ്റെ കൂടെ ആരൊക്കെയോ ഉണ്ട്. പക്ഷെ നിലവിൽ ആ ഒരു കാര്യങ്ങളൊന്നും പോലീസുകാർ കണ്ടുപിടിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് ആദ്യം വാർത്തയിലേക്ക് പോകാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
Malapuram karuvarakundu ൽ കാണാതായ 14-കാരിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. വാണിയമ്പലം പുള്ളിപ്പാടം റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാടിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്ന് സുഹൃത്ത് പോലീസിന് മൊഴി നൽകി.
ഇന്നലെ രാവിലെ സ്കൂളിലേക്ക് പോയ പെൺകുട്ടി വൈകുന്നേരം തിരിച്ചെത്താതെ വന്നതോടെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകുന്നത്.
ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു വാർത്തയ്ക്കകത്തും ഈ പറയുന്ന ഈ പ്രതി എന്ന് പറയുന്ന ഈ ചെറുക്കൻ്റെ പേരുമില്ല, അവൻ്റെ ഫോട്ടോയുമില്ല. എന്തുകൊണ്ടാണ് ഇതൊന്നും പബ്ലിഷ് ചെയ്യാത്തത്? ഇവനൊക്കെ ഒരു കുറ്റവാളിയാണ്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
ഇവിടെ പെൺകുട്ടിയുടെ ആണെങ്കിലും ഓക്കെ, പ്രൈവസി മാനിച്ച് നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു കുറ്റവാളിയുടെ ഫോട്ടോയും ഡീറ്റെയിൽസും കാണിക്കാതിരിക്കേണ്ട ആവശ്യം എന്താണ്? പോരാത്തതിന് ഇവനെ ഇനി ജുവനൈൽ ഹോമിലോട്ടായിരിക്കും കൊണ്ടുപോകുന്നത്. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവനൊക്കെ പുറത്തിറങ്ങും, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഇവൻ്റെ മുഖമല്ലേ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് കാണേണ്ടത്? അതെന്തുകൊണ്ടാണ് ഹൈഡ് ചെയ്യുന്നത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ക്രൈം ചെയ്ത ഒരുത്തൻ്റെ പ്രായമൊന്നും നോക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല.
വൈകുന്നേരം 6 മണിയോടെ ഒരു ഫോണിൽ നിന്ന് താൻ അല്പം വൈകുമെന്ന് പെൺകുട്ടി അമ്മയോട് വിളിച്ചു പറഞ്ഞിരുന്നു.
ഇന്നലെ രാവിലെ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞു പോകുന്നതാണ്. പക്ഷെ സ്കൂളിനകത്തേക്ക് എത്തിയിട്ടില്ല, കോമ്പൗണ്ടിൽ എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആബ്സെന്റ് ആണ്. ഒരു 6:30 മണിയോടുകൂടിയൊക്കെ കുട്ടി ഈ രക്ഷിതാവിനെ വിളിച്ചു. ഏത് ഭാഗത്താണെന്ന് ചോദിക്കുമ്പോൾ കുട്ടി കൃത്യമായിട്ട് എവിടെയാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആ ടവർ ലൊക്കേഷൻ നോക്കിയിട്ടാണ് പോലീസുകാർ ഇവിടെ ഈ ഏരിയ ആണെന്ന് കണ്ടെത്തിയത്.
കേട്ടല്ലോ, അതായത് ആ കുട്ടി ക്ലാസ്സിൽ പോകാമെന്നും പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. പക്ഷേ സ്കൂളിൽ ചെന്നിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ ക്ലാസ്സിൽ പോലും കയറാതെ അവിടെ നിന്ന് മുങ്ങി യവനുമായിട്ട്. യവൻ എന്തോ കൺവിൻസ് ചെയ്ത് കൊണ്ടുപോയതായിരിക്കാം. ഇത് ഓൾറെഡി പ്രീ പ്ലാൻ ചെയ്തൊരു സംഭവമായിരിക്കാം. അല്ലാതെ ഇത് ഒറ്റ ദിവസം കൊണ്ടൊന്നും ഒരിക്കലും നടക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പോരാത്തിന് വേറെ ഏതോ ഒരു ഫോണിനകത്ത് നിന്ന് ഈ ഒരു പെൺകുട്ടി അവരുടെ വീട്ടുകാരെ കോൺടാക്ട് ചെയ്തിട്ടായിരുന്നു. അതായത് അത് ഇവൻ്റെ മാസ്റ്റർ ബ്രെയിൻ ആണ്. ഇവൻ കൊടുത്ത ഏതെങ്കിലും ഒരു മൊബൈലായിരിക്കും. അതുവഴി കോൺടാക്ട് ചെയ്ത് ആ കുട്ടി വീട്ടിൽ വിളിച്ച് പറഞ്ഞു, അമ്മ ഞാൻ ഇവിടെ അടുത്ത് തന്നെയുണ്ട്, ഞാൻ വേഗം വരാമെന്ന് വിളിച്ച് പറഞ്ഞെന്ന്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പേരൻസിൻ്റെ ഉത്തരവാദിത്വമാണ് കേട്ടോ. കാര്യം ഇനിയുള്ള കാലം ഈ പറയുന്ന കുട്ടികൾ നേരെ ഇവ ക്ലാസ്സിൽ ചെല്ലുന്നുണ്ടോ, അത് വൈകുന്നേരം അവർ സ്കൂൾ വിട്ട് എങ്ങോട്ടാണ് പോകുന്നത്, ഇതെല്ലാം അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തോ പ്രായമുണ്ട് ആ ഒരു പെൺകുട്ടിക്ക്. 14 വയസ്സെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് വലിയ പ്രായമൊന്നുമില്ല, വളരെ ചെറിയ പ്രായമാണത്. അത് മാത്രമല്ല, ഈ ചെറുക്കൻ്റെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാലും ഈ ഒരു ഏജിലൊക്കെ ഇത്രയും ക്രിമിനൽ മെൻറ്റാലിറ്റി വരേണ്ട ആവശ്യം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ സ്കൂളുകളിലൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് വല്ല കൗൺസിലിംഗ് കൊടുക്കുക ഈ ഓരോ കുട്ടികൾക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. ഇതിപ്പം നമ്മുടെ നാട് ഏത് രീതിയിലോട്ടാണ് പോകുന്നത്? 2025 തുടക്കം മുഴുവനും ഇതുപോലെയുള്ള വാർത്തകളായിരുന്നു നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പം നാട്ടെ 2026 തുടങ്ങിയപ്പോഴത്തേക്ക് അടുത്തത് തുടങ്ങിയിട്ടുണ്ട്.
22-നാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, karuvarakundu SHOക്ക് അവന്റെ അച്ഛനെ നമ്പർ കൈമാറുന്നത്. 10:45 ആകുമ്പോൾ ഞാൻ ഒന്നുകൂടി അവന്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനും വേണ്ടിയിട്ട് SHOക്ക് ഒന്നുകൂടി കോൺടാക്ട് ചെയ്തിരുന്നു. SHO പറഞ്ഞത് കസ്റ്റഡിയിലാണ് എന്നുള്ളതാണ്.
ആൺ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. ശേഷം കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് ശേഷം ഈ പ്രദേശത്ത് വെച്ചാണ് കൊലപാതകം നടന്നതെന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. കൊലപാതകം നടത്തി എന്നാണ് ആൺ സുഹൃത്ത് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് മറ്റാരുടെയെങ്കിലും പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്.
കേട്ടല്ലോ, ഇവൻ ഈ ഒരു പെൺകുട്ടിയെ ഫിസിക്കലി ഇവൻ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നതെന്നാണ് പറയുന്നത്. എനിക്കൊരു കാരണവശാലും അതങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇവനെ കൊണ്ട് ഒറ്റയ്ക്ക് ഇതൊരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഇവൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്നാണ് അവിടെ അന്വേഷിക്കേണ്ടത്. പോരാത്തതിന് ആ നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് അവിടെ 2-3 ആൾക്കാർ കിടന്ന് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അവരുടെ മുഖവും കാര്യങ്ങളൊന്നും വ്യക്തമല്ലെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പോലീസുകാരെന്തായാലും ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. കാര്യം ഇവനെ കൊണ്ട് ഒറ്റയ്ക്ക് ഒരു കാരണവശാലും ഈ ഒരു കൃത്യം ചെയ്യാൻ പറ്റില്ലെന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്. എന്തായാലും ആ നാട്ടിൽ തന്നെയുള്ള ഒരു വ്യക്തി ഈ ഒരു വിഷയത്തെപ്പറ്റി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പറഞ്ഞത്. പക്ഷെ സാറന്മാർ ചോദ്യത്തിൽ പിന്നെ സമ്മതിച്ചതാണ് കുറ്റം രാവിലെ ഇങ്ങനെ. എന്നിട്ട് ആ പ്രതി തന്നെ നേരെ തൊടുകപ്പലത്ത് നിന്ന് ഇതുവരെ നടന്നിട്ടാണ് ഈ സ്പോട്ട് കാണിച്ചു കൊടുത്തത്. അപ്പൊ ആളെന്നെ ചെയ്തെന്ന് ആൾക്ക് നന്നായി ബോധ്യമുണ്ട്.
കൂടെ ആരെങ്കിലും ഉള്ളതായിട്ട് എന്തെങ്കിലും പറയുന്നത്?
കൂടെ ആരെങ്കിലും ഉണ്ട്. കാരണം ഇപ്പൊ നിങ്ങൾ തന്നെ ഇവിടെ കയറാൻ ബുദ്ധിമുട്ടണല്ലേ. അപ്പോൾ ഒരാളെയും കൊണ്ട് ഇങ്ങോട്ട് കയറണമെങ്കിൽ പിന്നെ കൈ ഒരിക്കലും കൈ ഒരാളെ കൊണ്ട് കെട്ടിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ അത്രയും ലഹരി ഇങ്ങനെ അടിമ അങ്ങനെ ആക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഇങ്ങനെ സംശയിക്കുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടം വന്നാലേ നമുക്ക് കൂടുതൽ പറയാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട്
അതായത് ഇങ്ങോട്ട് കയറ്റിയതിന്റെ ശേഷമാണ് കൊലപാതകം നടത്തിയെന്ന് സംബന്ധിച്ച് എന്തെങ്കിലും?
അങ്ങനെ ആവാനാണ് സാധ്യത. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെളിച്ചമൊക്കെ കാണുമല്ലോ. ഇവിടുന്ന് അപ്പുറത്ത് ഇപ്പം ഞങ്ങളൊക്കെ അവിടെയൊക്കെ ചോദിച്ചപ്പോൾ ഇവിടുന്ന് ഇത്ര ഹൈറ്റിൽ നിൽക്കുന്നതുകൊണ്ട് അവിടേക്കൊക്കെ ശരിക്കും ലൈറ്റ് കാണാം, സൗണ്ടൊക്കെ ശരിക്കും കേൾക്കുമെന്നാണ് അവർ പറയണത്.
കേട്ടല്ലോ, ആ പെൺകുട്ടിയും കൊണ്ട് ഒരു കാരണവശാലും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ആ കാട്ടിൻ്റെ ഇടയിലോട്ട് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ആ നാട്ടിലുള്ള വ്യക്തി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നല്ല രീതിയിലുള്ള ദുരൂഹതയുണ്ട്. ഇവൻ സത്യം പറഞ്ഞാൽ ഒന്നെങ്കിൽ ഏതെങ്കിലും വല്ല ലഹരിക്ക് അടിമയായിരിക്കും, അത് വേറൊരു സത്യം. കാര്യം അതിനകത്തോട്ടൊന്നും ഞാൻ പോകുന്നില്ല. കാര്യം ഈ ഒരു ഏജിലുള്ള എല്ലാ പിള്ളേരുടെയും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ, അതൊന്നും ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. കാര്യം മഹാ അഹങ്കാരികളായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 21 വയസ്സ് തൊട്ട് 25 വയസ്സിനകത്തൊക്കെയുള്ള ചെറുക്കന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് അമ്മയെന്നോ അച്ഛനെന്നോ ഉള്ളൊരു ബോധം പോലും ഇല്ലാതെ പല പ്രവർത്തികളും കാണിക്കുവാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഇവന് സഹായമില്ലാതെ ഇവനിത് ചെയ്യാനായിട്ട് പറ്റത്തില്ല, 100% ഉറപ്പാണ്. ആ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ഇത്രയും കൺഫേം ആക്കി പറയുമ്പോഴത്തേക്ക് ഇതിൽ കൂടുതൽ പിന്നെ എന്താണ് നമുക്ക് ഒരു എവിഡൻസ് വേണ്ടത്?
ഇവിടെ ഓൻ വെള്ളം ഏതൊരു വീട്ടിൽ നിന്ന് വെള്ളം കുടിച്ച സമയമുണ്ട്. തൊടിയപ്പലം സ്റ്റേഷൻ മാസ്റ്ററോട് ക്യാഷ് ചോദിച്ചിട്ടുണ്ട്. അല്പം ഇവിടുന്ന് ട്രെയിൻ കയറി മുങ്ങാല പരിപാടിക്കാവാം.
അപ്പൊ വൈകുന്നേരം ഒരു 6 മണിയോട് കൂടി കുട്ടി വിളിച്ചല്ലോ അമ്മയെ, അതിന് ശേഷമായിരിക്കും ഈ സംഭവം ഉണ്ടായിരുന്നത്.
അതെ, അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ 8 മണി 8, 8:30 ഉള്ളിൽ ഈ പയ്യനെ
ഒരു 6-ന്റെയും 8 മണീൻ്റെ ഉള്ളിലായിട്ടായി.
ഈ പറയുന്ന ഈ ചെറുക്കനെ ആ നാട്ടിൽ ഏതൊരു വീട്ടിൽ ചെന്നിട്ട് ഇവന് വെള്ളം വേണമെന്നും പറഞ്ഞിട്ട് വെള്ളം മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ വീട്ടുകാരുടെ തന്നെ മൊബൈൽ ഫോൺ എടുത്തിട്ട് ഇവൻ ഇവൻ്റെ അച്ഛനെ വിളിച്ചു എന്നും പറയുന്നുണ്ട്. നോക്കിക്കോണം ഇവൻ്റെ ബുദ്ധി. എന്നിട്ട് അവൻ ആ റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്ററെ എങ്ങാണ്ട് കണ്ടിട്ട് 10 രൂപ എങ്ങാണ്ട് മേടിച്ച് ഇവൻ തിരിച്ച് വീട്ടിൽ പോകാനായിട്ട് അങ്ങാണ്ട് നോക്കിയിട്ടുണ്ടായിരുന്നെന്ന്. സംഭവം ഒന്നെങ്കിൽ ഇവൻ്റെ കൂടെയുള്ള ആൾക്കാർ ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നിട്ട് അമ്മാർ വലിഞ്ഞു കാണുമായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു കുറ്റം ഇവനാണ് ചെയ്തെങ്കിൽ ഇവൻ്റെ സമനില തെറ്റിയിട്ടുണ്ട്. കാര്യം ഇനി എന്താണ് ഇവന് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കാര്യം ആ ഒരു പ്രായത്തിൽ ഇവൻ്റെയൊക്കെ ബുദ്ധി എന്തുമാത്രം ഉണ്ടോ നമുക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ. കാര്യം ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് ഇവന് വെപ്രാളമായി കാണും. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് കൂട്ടിയിട്ട് കാട്ടിക്കൂട്ടിയ കുറച്ച് പരിപാടികളാണ് ഈ അടുത്ത വീട്ടിലോട്ട് ചെന്ന് കയറുക, വെള്ളം മേടിച്ച് കുടിക്കുക, അവിടുത്തെ ഫോണിനകത്ത് വീട്ടുകാരെ ബന്ധപ്പെടാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് പോലീസുകാർ ആ ഭാഗത്ത് കിടന്ന് കറങ്ങുന്ന കണ്ട് ഇവൻ ആ സ്പോട്ടിൽ നിന്ന് അവിടെ നിന്ന് മുങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ നാട്ടിലുള്ള ആൾക്കാർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്താണ് ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഇന്നലെ വൈകുന്നേരം ഒരു 9 മണിയോടുകൂടി തൊടിയപ്പലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു 300 മീറ്റർ അകലെയുള്ള വീട്ടിൽ ഈ പ്രതിയാണെന്ന് പറയുന്ന ഈ പയ്യൻ വന്നിരുന്നു. വന്ന് വെള്ളം ചോദിച്ച് വെള്ളം കൊടുത്തു. അപ്പോൾ എവിടുന്നാ വരുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ അവൻ പിന്നെ കടയിൽ ജോലി ചെയ്യുന്നതാണ്, വഴിതെറ്റി വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെയുള്ള വീട്ടിൽ നിന്ന് പിന്നെ ഫോൺ വാങ്ങി അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു.
ഇയാളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല, എന്നാലും അവർ ചോദിച്ചിരുന്നു, അറിയോ?
അല്ല, അയാളെ കയ്യിലുണ്ടോ എന്നുള്ളത് അറിയില്ല, ഫോൺ ഉണ്ടായിരുന്നോ എന്നുള്ളത് അറിയില്ല. അവിടുന്ന് ഫോൺ വാങ്ങി അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു.
അവൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ഫോൺ ഉണ്ടായിരുന്നല്ലോ. ആ ഫോണിനകത്താണ് ഈ ഒരു പെൺകുട്ടി അതിൻ്റെ അമ്മയെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു ഫോൺ ഇനി സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ പണിയാവുമെന്ന് അവന് നല്ല വൃത്തിയായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവൻ അയലത്തെ ഒരു വീട്ടിൽ പോയിട്ട് ഫോൺ മേടിച്ചിട്ട് അവൻ അവൻ്റെ വീട്ടിൽ വിളിക്കാനായിട്ട് ശ്രമിച്ചത്.
വിളിച്ചിട്ട് പിന്നെ ഇവർ തിരിച്ച് വിളിച്ചപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത്രയുള്ള വിവരം അറിയുള്ളൂ. പിന്നെ ഇന്ന് രാവിലെ പിന്നെ ഈ ആളേറ്റ് പോലീസ് റെയിലിന് തൊടിയപ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് പിന്നെ ഒരു 4-5 പോലീസുകാർ ഇവനെ കൊണ്ടുവരുന്നത് കണ്ടു. റെയിലിന് നേരെ ഏകദേശം 2 കിലോമീറ്റർ പുറത്ത് വന്ന് ഇവൻ സ്ഥലം കാണിച്ചു കൊടുത്തു. അതുണ്ടായത്.
പോലീസ് ഈ വീട്ടുകാരെ ബന്ധപ്പെട്ട്, അതായത് ഇവൻ വെള്ളം കുടിക്കാൻ ഒരു വീട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞല്ലോ, അതിലേക്ക് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷൻ വരിക.
അവർ പോലീസ് വന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ വീട്ടിലൊരാൾ വന്നു എന്നുള്ളത് അറിഞ്ഞത്. പിന്നെ നാട്ടുകാരൊക്കെ കൂടി രാത്രി തെരച്ചിൽ നടത്തി, പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഇന്നലെയും പോലീസ് ഈ ഭാഗങ്ങളൊക്കെ പരിശോധന നടത്തിയിരുന്നു.
ആ, ഉണ്ടായിരുന്നു, രാത്രി ഉണ്ടായിരുന്നു.
ഇവൻ എന്തു പറഞ്ഞിട്ടാണ് ആ വീട്ടിലേക്ക് കയറി വന്നത്? അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
അല്ല, അവൻ കടയിൽ നിൽക്കുന്ന ആളാണ്, അങ്ങനെ വഴി തെറ്റി വന്നതാണെന്നാണ് പറഞ്ഞത്. ഒന്ന് വെള്ളം ചോദിച്ചു, വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്ത് പിന്നെ അവിടെ വീട്ടിൽ നിന്ന് ഫോണെടുത്ത് വിളിച്ചിട്ട് അവൻ പോവുകയും ചെയ്തു.
എന്ത് വീട്ടിലേക്ക് എന്താണ് വിളിച്ച് സംസാരിക്കുന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ കേട്ടിരുന്നോ? അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ കേട്ടില്ല, അതറിയില്ല കറക്റ്റ്.
ഏകദേശം എത്ര സമയം കഴിഞ്ഞിട്ടായിരിക്കും അവൻ തിരിച്ചു വിളിച്ചിട്ടുണ്ടാവുക?
അതല്ല, അതൊരു 11 മണിക്ക് അവന് പിന്നെ വീട്ടിലെത്തിയെന്നാണ് പറഞ്ഞത് വീട്ടുകാർ.
ഇവന്റെ പെരുമാറ്റ പരിഭ്രാന്തിയോ ദുരൂഹതയോ തോന്നിയിട്ടായിരിക്കും ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യത.
ആ, അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ പിന്നെ പന്നി മുന്നിക്ക് ചാടി എന്നൊക്കെയാണ് പറയണത്.
അതായത് വാഹനത്തിൽ ബൈക്കിലായിരുന്നു വന്ന്.
അല്ലല്ല, ബൈക്കിലല്ല, അവൻ വീട്ടിൽ വന്നിട്ട് പിന്നെ വെള്ളം ചോദിച്ചിട്ട് അങ്ങനെ തന്നെ.
ട്രെയിന് പോകാനും വേണ്ടിങ്ങാണ്ട് ഓൻ്റെ കടയുടെ ഓൻ വർക്ക് ചെയ്യുന്ന ഷോപ്പത്തെ ആള്.
ഓക്കെ, അപ്പോൾ ഇവൻ്റെ വെപ്രാളവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പന്നി എടുത്ത് ചാടി പിന്നെ വഴി തെറ്റി വന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ കള്ളമാണ് ഇവൻ അവിടെ പറയാനായിട്ട് ശ്രമിച്ചത്. നോക്കിക്കോണം നിങ്ങൾ, ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഈ ഒരു പ്രായത്തിൽ ഓരോ ചെറുക്കന്മാർ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ. എന്തായാലും വേറൊരു കാര്യം ഞാൻ പറയാതിരിക്കാൻ വയ്യ, ഇവനെയൊക്കെ ജയിലിൽ കൊണ്ടുപോയിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. കാര്യം ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സുഖജീവിതമാണ്. ഒരു ദിവസം 568 രൂപ എങ്ങാണ്ട് ശമ്പളമാക്കിയിട്ടുണ്ട്. അപ്പം ഇവനൊക്കെ കുറേ നാൾ ഇനിയിപ്പം ജയിലിൽ ചെന്ന് കിടന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കിയിട്ട് ഇവനൊക്കെ പുറത്തിറങ്ങാം. എന്തായാലും ഇതിൽ കൂടുതലൊന്നും വേറെ ഒന്നും നമുക്ക് പറയാനില്ല. കാര്യം ശരിക്കും പറഞ്ഞാൽ ആ വീട്ടുകാരുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് അതിലും വലിയ സങ്കടം ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ പെൺകുട്ടിയുടെ എന്തുമാത്രം പ്രതീക്ഷയോടെ ആ ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ട് വന്നതായിരിക്കും. എന്തായാലും ഇവനെയൊക്കെ പോലെയുള്ള ഓരോ നാറികൾ കാണിക്കുന്ന ഓരോ പരിപാടികളാണ്. ഇനി ഈ ഒരു സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഇവൻ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഇവരുടെ അധ്യാപകൻ തന്നെ സംസാരിക്കുന്നുണ്ട്.
പെൺകുട്ടിയും ഈ പയ്യനും തമ്മിൽ അടുപ്പമുണ്ട് നിങ്ങൾക്കറിയാമായിരുന്നു.
ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസിലൊക്കെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. പേരൻസ് തന്നെ സ്റ്റേഷനിലൊക്കെ പരാതി പറഞ്ഞിട്ടുള്ളതാണ്.
എങ്ങനെയാണ് ഈ കുട്ടിയുടെ വീട്ടിലേക്ക് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇയാൾ പോവുകയും ചെയ്തിരുന്നു. അത് വീട്ടുകാർ ഇവർ തമ്മിലുള്ള ബന്ധമറിഞ്ഞ് അത് വിലക്കുകയും ഇയാളെ താക്കീത് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇയാളൊരു വെല്ലുവിളിക്കുന്ന സ്വരത്തിൽ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയുടെ അമ്മയെ ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു.
16 വയസ്സുള്ള ചെറുക്കൻ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്നിട്ട് ഭീഷണിപ്പെടുത്തിയെന്ന്, അതായത് ആ പെൺകുട്ടിയുടെ അമ്മയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവെന്ന്. അപ്പം എന്തുമാത്രം അഹങ്കാരിയാണ് ഇവനെന്നൊക്കെ ഇതിൽ കൂടുതൽ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. പലതവണ ഈ ടീച്ചേഴ്സ് ഉൾപ്പെടെ ഈ ഒരു കേസ് പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ അന്നേ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു പെൺകുട്ടിയുടെ പേരൻസ് ഇനീഷ്യേറ്റീവ് എടുക്കണമായിരുന്നു. കാര്യം ഈ ഒരു ചെറുക്കൻ ഇങ്ങനെ വീട്ടിലൊക്കെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കംപ്ലയിൻറ്റ് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഇവൻ്റെ വീട്ടുകാരെ നിങ്ങൾക്ക് ഇൻഫോം ചെയ്യായിരുന്നു. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അന്നേ നിങ്ങളിതൊന്നും ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പം ഈ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഈ ഒരു പ്രായത്തിലുള്ള ഓരോ പിള്ളേർ കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തികൾ കാരണം അവരുടെ മാതാപിതാക്കളാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്. ഞാൻ പറഞ്ഞില്ല, കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ തന്നെ അമിതമായിട്ടുള്ള മൊബൈൽ യൂസ് അത് കഴിവതും കുറയ്ക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും ഇതിനൊക്കെ ഒരു ലിമിറ്റ് വേണം. എന്തും അമിതമായി കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷം തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.